നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലുമൊക്കെ ഓഫേഴ്സ് ഉണ്ടാവുമെന്ന്.
ഓ തീർച്ചയായിട്ടും കൊടുക്കാം. നിങ്ങൾ ഓ തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് അല്ലേ ഉള്ളൂ.
മാക്സിമം ഡിസ്കൗണ്ടിൽ വണ്ടി കൊടുക്കണം കേട്ടോ. നമുക്ക് നമുക്ക് ഡിസ്കൗണ്ട് മതി, നമുക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട. മാസ്റ്റർ എഡ്ജിന്റെ ഒരു വെറൈറ്റി സാധനം.
മാസ്ട്രോ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന വെറും പതിനൊന്നായിരം കിലോമീറ്റർ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ആ പതിനൊന്നര ആ
മാക്സിമം നല്ല ട്രാക്കുള്ള ആളുകളാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഇറക്കാൻ പറ്റും.
ഒരു രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണ്.
ഒരു ലക്ഷം രൂപ വി ത്രീ ഇരിക്കുന്നുണ്ട്.
അതെ, ഈ മോഡൽ
ഓക്കെ, അടുത്ത എൻ എസ് ടു ഹൺഡ്രഡ് നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല കളറ്,
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
നോക്കട്ടെ. എട്ട് മോഡല്, കിലോമീറ്റർ നാൽപ്പത്തൊന്നായിരം, ജെന്യൂൻ കിലോമീറ്റർ ആയിരിക്കും.
നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ് കൊടുക്കാൻ കഴിയും.
ആ റേറ്റ് നമ്മളിപ്പോൾ ആസ്കിംഗ് ആണ്, ഫിക്സഡ് റേറ്റ് അല്ല. നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഒന്ന് ടേബിൾ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാലോ. എല്ലാ ഷോപ്പിലും അങ്ങനെ കേട്ടോ.
ഓ
ഓഫർ പ്രൈസിൽ ഇരിക്കുന്ന എക്സ്പൾസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പത്തൊമ്പതോ സോറി രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഹൈഗർ വണ്ടി, disc, alloy wheel, A B S, digital analogue ഒക്കെ വരുന്ന വണ്ടിയാണ്, പുതിയ മോഡൽ വണ്ടി.
ഇത് പ്ലാറ്റിന വൺ ടെൻ ആ A B S വണ്ടി. ആ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
നിങ്ങളെ കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ച് റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ കസ്റ്റമർ വന്ന് മുപ്പത്തഞ്ചേട്ടാ, ഓഫർ വന്നണ്ടാ. Hi all, welcome back to our channel. It's me Ajas. ഞാനിപ്പോൾ ഉള്ളത് CK Motors എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. Malapuram ജില്ലയിൽ കൊണ്ടോട്ടിയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ സ്കൂട്ടേഴ്സ് ഉണ്ട്, ബൈക്സ് ഉണ്ട്, അങ്ങനെ നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് വൃത്തിയുള്ള വണ്ടികളുള്ള ഷോറൂമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആളെ പരിചയപ്പെടണ്ടേ? വാ. ഹലോ, നമസ്കാരം. എന്തല്ല നമ്മുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞായിരുന്നു, Malapuram ജില്ലയിൽ കൊണ്ടോട്ടിയില്ലേ,
അല്ല, Malapuram ജില്ലയിലെ കൊണ്ടോട്ടി കോടങ്ങാടാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്.
കൊണ്ടോട്ടി കോടങ്ങാടല്ലേ?
അതായത് പാലക്കാട് എൻ എച്ചിലാണ്.
ആ CK Motors ആണ് ഷോറൂമിൽ പേര് വരുന്നത്.
അതെ അതെ.
ആ ഇതിപ്പോ അടുത്ത് തുടങ്ങിയതാണോ?
ഇത് നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വൺ ഇയർ ആവാനായി. നമുക്ക് നിലവിൽ നാല് ബ്രാഞ്ച് റൺ ചെയ്യുന്നുണ്ട്.
ആ ആ ഒരു ബ്രാഞ്ച് ഞാൻ വന്ന വഴിക്ക് കണ്ടായിരുന്നു സി കെ മോട്ടോഴ്സ്.
ആ ഓക്കെ ഓക്കെ. നിലവിൽ നാല് ബ്രാഞ്ച് ഉണ്ട്.
ആ ഇവിടെ രണ്ടെണ്ണോ?
വയനാടായിട്ട് വേറെ ഷോറൂം ഉണ്ട്, മൊറയൂർ മൊറയൂർ ഒന്നുണ്ട്, വാലഞ്ചേരി ഒന്നുണ്ട്, പിന്നെ ഇവിടെ അത്.
ആ ഓക്കെ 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 ശരി. ഞാൻ പുതിയതാണോ ചോദിക്കാൻ കാരണം ഒരു പെയിന്റിങ് ഇതൊക്കെ കണ്ടിട്ട് ചോദിച്ചാണ്. കുറച്ചാളെ തുടങ്ങിയിട്ട് ഞാൻ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു, ആ റെഫറൻസിലാണ് വന്നത്. അപ്പോ നമുക്ക് ഫിനാൻസ് എല്ലാ ജില്ലയിലും കിട്ടുമോ?
ഓ ഫിനാൻസ് നമുക്ക് ഓള് കേരള കൊടുക്കുന്നുണ്ട്, ഡെലിവറി ചെയ്യാം നമുക്ക്.
ഓൾ കേരള ഫിനാൻസ് ഡെലിവറി ഉണ്ടാവും നമുക്ക്? പർച്ചേസ്
ആ നല്ല വണ്ടികൾ നമുക്ക് പുറത്തുനിന്ന് എടുത്ത് ചെയ്യും.
ആ നല്ല വണ്ടികളാണെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലുമൊക്കെ ഓഫേഴ്സ് ഉണ്ടാവുമെന്ന് മാക്സിമം ഡിസ്കൗണ്ടിൽ വണ്ടി കൊടുക്കണം കേട്ടോ.
ഓ തീർച്ചയായിട്ടും കൊടുക്കാം. നിങ്ങൾ ഓ തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് അല്ലേ ഉള്ളൂ.
നമുക്ക് നമുക്ക് ഡിസ്കൗണ്ട് മതി, നമുക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട.
<laughs>
അപ്പൊ നമുക്ക് ആദ്യം സ്കൂട്ടറിൽ നിന്ന് തുടങ്ങാം, എന്നിട്ട് ഇങ്ങോട്ട് വരാം.
ഓക്കെ.
സ്കൂട്ടേഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇങ്ങോട്ട് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് പോകാലോ. നമുക്ക് ഡിയോ എന്ന് തുടങ്ങിയാണ്. ഇത് ഏതാ മോഡല്?
ഡിയോ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് കേട്ടോ.
പതിനാലായിരം കിലോമീറ്റർ, നീറ്റ് വണ്ടി, ക്ലീൻ വണ്ടി.
പതിനാലായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, neat and clean, Singh
ഞാൻ ഇൻട്രോ പറഞ്ഞായിരുന്നു ക്ലീൻ വണ്ടികളുള്ള ഷോറൂമാണെന്ന്. നമുക്ക് എത്ര കൊടുക്കും?
neat neat and ക്ലീൻ ആണ്. പതിനാലായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺ വണ്ടി.
എത്രയും കൊടുക്കാൻ പറ്റും?
നമ്മൾ എഴുപത്താറ് രൂപ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. അടുത്തത് എൻടോർക്ക് വൺ ട്വന്റി ഫൈവിന്റെ റൈസ് എഡിഷൻ
രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ എൻടോർക്ക് എക്സ് പി ആണ്, റൈസ് എഡിഷൻ അല്ല, എക്സ് പി.
എക്സ് പി. ആ ആ സോറി എക്സ് പി.
ഒരു പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ സിംഗിൾ ഓൺഷിപ്പ് വരുന്ന വണ്ടി തന്നെയാണ്.
ആ നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
നമുക്ക് ലാസ്റ്റ് ഒരു എഴുപത്തിയെട്ട് രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം ഫിനാൻസും കൊടുക്കാം. അത്യാവശ്യം നല്ല clean and neat and clean ഉള്ള ആളുകളാണെങ്കിൽ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫിനാൻസ് കിട്ടും. ആ ഫിനാൻസിന്റെ ആ finance document, Aadhaar card, PAN card, bank statement ഇതൊക്കെ മതിയല്ലേ?
അതെ അതെ അത് മതി.
എല്ലായിടത്തും സെയിം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അടുത്തത് റേസെഡ് ആറ്.
റേസഡാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്, ഈ പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ആ നിലവിൽ സെക്കൻഡ്.
നിലവിൽ സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടിയാണ്.
ഇതൊക്കെ ഫസ്റ്റ് ആയിരിക്കും, സിംഗിൾ ഓണർഷിപ്പ്.
അതായത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു എഴുപത്തി ഏഴ് രൂപ റേഞ്ചിൽ നമുക്ക് വരുന്ന വണ്ടി. ഹൈബ്രിഡ് ആണ് വണ്ടി.
ഹൈബ്രിഡ് ആണ്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളുണ്ടാവും. അടുത്ത മാസ്റ്റർ എഡ്ജിന്റെ ഒരു വെറൈറ്റി സാധനം.
മാസ്ട്രോ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന വെറും പതിനൊന്നായിരം കിലോമീറ്റർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ.
ആ ആ പതിനൊന്നര കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമുക്ക് ലാസ്റ്റ് ഒരു നാൽപ്പത്തി ഏഴ് റുപ്യ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
നമുക്ക് എത്രയാണ്? നാൽപ്പത്തേഴാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറക്കൂലേ?
ഓ തീർച്ചയായിട്ടും.
ലാസ്റ്റ് പറഞ്ഞാലും കുറക്കണം കേട്ടോ, നിങ്ങൾ പറയണം.
ഓൾറെഡി മാസ്ട്രോ ആണ്, നമുക്കറിയാം മാർക്കറ്റിൽ കുറച്ച് മാർക്കറ്റിൽ റേറ്റ് കുറവുള്ള വണ്ടി തന്നെയാണ്.
ആ ആ
നമുക്ക് ഏകദേശം നാൽപ്പത്തിയഞ്ച് രൂപ റേഞ്ചിലൊക്കെ ലാസ്റ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, അടുത്ത ഫാസിനോടെ പുതിയ മോഡല്
ഫാസിനോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പതാണ്. ഞാൻ പുതിയതാന്ന് വിചാരിച്ചു, മറ്റേ ഇതിന്റെ വൃത്തി കണ്ടിട്ടെ.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, പത്തൊമ്പത് ഡിസംബർ വണ്ടി, നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി വരുന്ന വണ്ടിയാണ്.
ആ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ. ആ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു അൻപത്തി രണ്ട് രൂപ റേഞ്ചിൽ കൊടുക്കാൻ കഴിയും.
ഓക്കെ, ഇതൊക്കെ ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം
ഓക്കെ ചെയ്യാം. മാക്സിമം നല്ല ട്രാക്കുള്ള ആളുകളാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
അടക്കാൻ പറ്റും. അടുത്തത് റേ.
റേസറ്റാർ അതേപോലെ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ ആ
ഇത് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ഇത് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ആ റേഞ്ചിൽ ഓടിയിട്ടുള്ളത്.
നമുക്ക്
ഇത് നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപ റേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ നമുക്ക് എത്ര? ഓക്കെ, ഇത് വിഗോയുടെ വൺ ടെന്ന്.
വിഗോ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
കിലോമീറ്റർ എത്ര ഉണ്ടാവും ഏകദേശം?
ഇത് മീറ്റർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ എന്നാ ഓക്കെ.
ഏകദേശം നമുക്ക് പതിനേഴ് മോഡൽ കറക്റ്റ് നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയില്ല, മീറ്റർ ചേഞ്ച് ചെയ്താൽ.
ആ ഓക്കെ, പറയാൻ പറ്റില്ല. നമുക്ക് എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു മുപ്പത്തി അഞ്ച് രൂപ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
പക്ഷെ വണ്ടി കണ്ടീഷൻ ഉണ്ടോ അല്ലേ?
ആ വണ്ടി കണ്ടീഷനാണ്.
ഓക്കെ, ആക്റ്റീവ ഫോർ ജി രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡൽ, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി പതിനേഴ് മോഡല്, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ വരും. ഫോർ ജി ആണ്.
നാൽപ്പത്തേഴ് രൂപ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഫോർ ജി. ഇത് ത്രീ ജി.
ത്രീ ജി രണ്ടായിരത്തി പതിനാറ് മോഡൽ, മുപ്പതിനായിരം കിലോമീറ്റർ.
ആ മുപ്പതിനായിരം കിലോ. ആ
ഇത് ജെനുവിനാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല, കാരണം പതിനാറ് മോഡലാണ്.
ആ ഓടേണ്ടതാണ്, അമ്പതിന് മേലെ വരണം.
ഏകദേശം നമുക്കൊരു കുറേ കൂടുതലുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു മുപ്പത്തി ഏഴ് രൂപ റേഞ്ചിൽ കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണ്.
ആ മുപ്പത്തേഴ് കൊടുക്കാൻ പറ്റും. അടുത്തത് ജൂപ്പിറ്റർ അല്ലേ?
ജൂപ്പിറ്റർ ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ജൂപ്പിറ്റർ രണ്ടായിരത്തി ആ ആ എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു എഴുപത്തി ഏഴ് രൂപ റേഞ്ച് കൊടുക്കാൻ കഴിയും.
കിലോമീറ്റർ
ഇത് അത്യാവശ്യം ഒരു ഇരുപത്തി മൂവായിരം കിലോമീറ്റർ റേഞ്ചിൽ ഓടിയ വണ്ടിയാണ്.
ജെനുവിൻ.
ആ ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഓക്കെ, അടുത്ത റേസഡ് ആർ വൃത്തി വൃത്തിയുള്ള വണ്ടി.
റേസറ്റാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ആ
ഇത് ഹൈബ്രിഡ് അല്ല, നോർമൽ വരുന്ന വണ്ടിയാണ്.
നോർമൽ, മറ്റേത് ഹൈബ്രിഡ് ആയിരുന്നു.
ഇരുപത്തി അതെ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
അപ്പൊ നമ്മൾ എത്രയാണ് കൊടുക്കും?
ഇത് നമുക്കൊരു അറുപത് രൂപ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
അറുപത് രൂപ കൊടുക്കാൻ പറ്റും. അടുത്തത് mileage C T one ten X.
C T one ten വരുന്നുണ്ട്.
ആ പതിനാറായിരം കിലോമീറ്റർ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, പതിനാറായിരം കിലോമീറ്റർ. ഇത് നമുക്ക് ഒരു അറുപത് രൂപ റേഞ്ചിൽ കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണ്.
അറുപതിനായിരം രൂപ കൊടുക്കാം. അടുത്തത് ഗ്ലാമർ രണ്ടെണ്ണം ഉണ്ട്.
ഗ്ലാമർ രണ്ട് ഒന്ന് രണ്ടായിരത്തി പ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ ഇത് പത്തൊമ്പത് പത്തൊമ്പത്.
ഇത് ഏകദേശം മുപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
ഇത് നമുക്കൊരു അൻപത്തിനാല് രൂപ റേഞ്ചിൽ നമ്മൾ ചോദിക്കുന്ന വണ്ടിയാണ്.
ഇതാണെങ്കിൽ എത്ര ചോദിക്കും?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു നാൽപ്പത്തി അഞ്ച് രൂപ റേഞ്ചിൽ കൊടുക്കും.
കിലോമീറ്റർ ഏകദേശം എത്ര ഉണ്ടാവും?
ഇത് നാൽപ്പത്തിന്റെ നാൽപ്പത് എബോ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇത് അമ്പത്തി
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. ഇത് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ നാലായിരം നാലായിരത്തി എണ്ണൂറുള്ളൂ. ഓക്കെ ഓക്കെ,
ഇത് അറുപത് രൂപ റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
ഒട്ടും ഓടിയിട്ടില്ലപ്പാ, കുറഞ്ഞ ഓട വണ്ടിയാണ്.
അല്ല, കുറെ കുറഞ്ഞ ഓട്ടേ ഉള്ളൂ.
അടുത്ത പ്ലാറ്റിന രണ്ടായിരത്തി
പ്ലാറ്റിന അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ തന്നെയാണ്. സെയിം റേറ്റ്.
പതിനേഴായിരം കിലോമീറ്റർ.
ഇത് പതിനേഴായിരം ഓടിയിട്ടുണ്ട്, സെയിം റേറ്റ് ചോദിക്കുന്നുള്ളൂ.
എത്ര റേറ്റ് എത്രയായിരുന്നു?
അത് അറുപത് രൂപ ആ റേഞ്ചിൽ കൊടുക്കും.
അറുപത് രൂപ. ഓക്കെ, അടുത്തത് ആക്സസ് വൺ ട്വന്റി ഫൈവ്.
ഇത് ആക്സസ് രണ്ടായിരത്തി പതിനാറ് മോഡല്, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ ആ
ഇത് നമുക്കൊരു ഇരുപത്തിയാറ് രൂപ റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
ഇരുപത്തി ആറ് രൂപ കൊടുക്കാം. Okay okay, സ്കൂട്ടേഴ്സ് ഇനി നമുക്ക് വരാനുണ്ട് അകത്ത് ഇരിക്കണ്ട.
ആ സ്കൂട്ടേഴ്സ് ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ആളുകളുണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അതർ ബ്രാഞ്ചിൽ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാവുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റുന്ന രീതിയിൽ വണ്ടിയിൽ കുത്തി വെച്ചാൽ വെച്ചിട്ടുണ്ട്.
അതെ അതെ നിലവിലുള്ള നമ്മളെ സ്പേസിനനുസരിച്ചുള്ള വണ്ടികൾ നമ്മളിപ്പോൾ ഫില്ല് ചെയ്തിട്ടുള്ളൂ.
ആ, അധികം വണ്ടി വെച്ചാൽ ആരെങ്കിലും.
ഇതിലേറെ വണ്ടികൾ നമുക്ക് അതർ ബ്രാഞ്ചിൽ വണ്ടി ഇതേപോലെ തന്നെ ഉണ്ട്, ഫില്ലായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അടുത്തത് ഒരുപാട് എൻക്വയറിയുള്ള വി ത്രീ രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത്.
ആ ആ നമുക്ക് എത്രയും ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റും?
നിലവിൽ സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടിയാണ്. ഇത് നമുക്കൊരു ഒരു രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണ്.
ഒരു ലക്ഷം രൂപ വി ത്രീ ഇരിക്കുന്നുണ്ട്, കിടിലൻ വണ്ടി.
അതെ, അതെ വണ്ടി നിലവിൽ വരാനുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, വരാനുണ്ട്.
ഇനി വി ത്രീ വരാനുണ്ടോ? ഓക്കെ, വരാനുണ്ട്. അപ്പൊ ഞാൻ വേറൊരു കാര്യം ഇൻട്രോയിൽ മറന്നുപോയി, കട പേര് വയ്ക്കാൻ വിട്ടേ.
എൻ്റെ പേര് മുഹമ്മദ് അർഷദ് എന്നാണ്.
മുഹമ്മദ് അർഷിദാണ്. ഞാൻ ആ ഒരു വന്നൊരു എക്സ് എക്സൈറ്റ്മെന്റിൽ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോ പേര് മറന്നുപോയി. പക്ഷെ ഫസ്റ്റ് തന്നെ പേര് പറയേണ്ടത് അർഷിദൊക്കെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുന്നത്. അപ്പൊ ഹൺഡ്രഡ് രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓൺ വണ്ടി.
ആ ക്ലീൻ വണ്ടി, നമുക്കിത് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഒന്ന് അറുപത് റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണ്.
ഒന്നേ അറുപത്, നല്ലൊരു റേറ്റ് ആണ്, പ- പറയാനില്ല. അടുത്തത് ക്ലാസിക്
ക്ലാസിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, കിലോമീറ്റർ നാൽപ്പത്തൊന്നായിരം, ജെന്യൂൻ കിലോമീറ്റർ ആയിരിക്കും.
നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഇത് എത്രയാണ് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്കൊരു തൊണ്ണൂറ്റിയെട്ട് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണ്.
എത്ര ഡൗൺ പേയ്മെന്റ് വരും? മാക്സിമം കുറച്ച് ചെയ്യാമോ?
ഇതിന് നമുക്ക് നമുക്ക് മാക്സിമം ബാങ്ക് ലോണൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നീട്ടിട്ട് ക്ലിയർ ലാങ്കിൽ ഇരുപത് രൂപ ഇരുപത്തിയഞ്ച് രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ
കാരണം പതിനെട്ട് മോഡലാണ്.
ആ ഏകദേശം ആ
ഇപ്പോൾ പൊതുവെ ഫിനാൻഷ്യൽ കമ്പനികൾ ഇപ്പോൾ കുറച്ച് പതിനെട്ട് പത്തൊമ്പത് വണ്ടിയൊക്കെ മാക്സിമം ലോൺ കൊടുക്കുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ അത് ഞാൻ പറഞ്ഞപ്പോൾ മറന്നുപോയി, നമ്മുടെ ഫിനാൻസിന്റെ ഇയർ എന്ന് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്?
അപ്പോൾ അതിൻ്റെ ഇതുണ്ട്. നിലവിൽ പതിനാറ് പതിനേഴ് മോഡൽ ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് ആളുകൾ കുറച്ചിട്ടുണ്ട്.
ആ ആ
പതിനെട്ട് പതിനേഴ് മോഡലിന് ശേഷമുള്ള വണ്ടിയൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ.
ആ ചിലത് നമ്മ- ആ ഇവിടെ സേട്ട് ചെയ്യാന്നുള്ളേ.
കൊടുക്കും, പതിനാറ് പതിനഞ്ചൊക്കെ കൊടുക്കും. നമുക്ക് അത്യാവശ്യം സൈഡ് സൈഡ് ഫിനാൻസ് നമ്മൾ ചെയ്യും. നമുക്ക് ആ പാർട്ടികൾ ഉണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പാർട്ടി നമുക്ക് പതിനെട്ടിൻ്റെ തന്നെ maximum loan നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ normal finance, okay, normal finance starting രണ്ടായിരത്തി പതിനേഴ് മുതൽ നമുക്ക് നോക്കാം.
പതിനാറ് പതിനേഴ് പതിനാറ് പതിനേഴ് മോഡലിൽ
ഓക്കെ, അടുത്ത എൻ എസ് ടു ഹൺഡ്രഡ് നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല കളറ്,
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? ഒന്ന് നോക്കട്ടെ, നമുക്കത് എത്രയും കൊടുക്കാൻ പറ്റും?
ഇല്ല ഇല്ല സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. ഇത് നമുക്കൊരു തൊണ്ണൂറ്റി അഞ്ച് രൂപ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം. അത് നെഗോഷ്യബിൾ ആണ്.
തൊണ്ണൂറ്റഞ്ച് രൂപ.
നമുക്ക് പാർട്ടിക്ക് അനുസരിച്ച് എന്തൊക്കെ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ ആ റേറ്റ് നമ്മളിപ്പോ ആസ്കിംഗ് ആണ്, ഫിക്സഡ് റേറ്റ് അല്ല. നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഓൺ the table ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാലോ, എല്ലാ ഷോപ്പിലും അങ്ങനെ കേട്ടോ.
ഓ
അടുത്ത ഡൂക്കിന്റെ ടു ഫിഫ്റ്റി,
ഡ്യൂക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഏഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ വെറും ഏഴായിരം കിലോമീറ്റർ.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ആ ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളതുകൊണ്ട് ടയറും കാര്യങ്ങളും പറയണ്ട, എല്ലാം സെറ്റാണ്.
ഓ കമ്പനി കമ്പനി ടയറും കാര്യങ്ങളും തന്നെയാണ് ഇതിനുള്ളത്.
നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഒന്ന് രണ്ട് ഇരുപത് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ കഴിയും.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം എന്ന് പറയുമ്പോൾ ഒരു അമ്പത് രൂപ അറുപത് രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം വരാം.
ഓ ചെയ്യാൻ കഴിയും. മാക്സിമം ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിക്ക് ആ പാർട്ടി ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് എൺപത് വരെ നമുക്ക് ലോൺ കയറും.
ആ കയറും. ബാക്കി അപ്പൊ ഏകദേശം പറഞ്ഞാൽ നാൽപ്പത് രൂപ, എന്നാലും ഒരു അമ്പത് രൂപ കരുതിക്കോ. അടുത്ത എക്സ്പൾസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി
എക്സ്പൾസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് നമുക്കൊരു ഓഫർ കൊടുക്കാൻ പറ്റുമോ?
ഇത് മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. നമുക്ക് നല്ല വണ്ടി, അടിപൊളി വണ്ടിയാണ്.
നല്ല ക്ലീൻ വണ്ടി. ആ നമുക്കൊരു ഓഫർ റേറ്റ് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു തൊണ്ണൂറ്റി അഞ്ച് രൂപ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
ആ നമ്മുടെ ആൾക്കാർക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ.
ഓ തൊണ്ണൂറ്റി അഞ്ച് രൂപ.
അപ്പൊ തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഓഫർ പ്രൈസിൽ ഇരിക്കുന്ന എക്സ്പൾസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പത്തൊമ്പതോ സോറി രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് രൂപയാണ്.
അടുത്ത ടു ട്വന്റി എഫ് രണ്ടായിരത്തി
ടു ട്വന്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. വെറും നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർ വണ്ടി, നാല് അറുന്നൂറ്.
വെറും നാലായിരത്തി അറുന്നൂറ്. ഓക്കെ,
ഏകദേശം ഇത് ഓൺ റോഡ് പ്രൈസ് ഇപ്പോൾ ഏകദേശം ഒന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന്റെ അടുത്തേക്ക് വണ്ടിക്ക് റേറ്റ് വന്നിട്ടുണ്ട്.
നമ്മുടെ റേറ്റ് പറ.
ഇത് നമുക്കൊരു ഒന്നേ മുപ്പത് റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
ഒന്ന് മുപ്പത്. അപ്പൊ ഇതും ഒരു മുപ്പത് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അടുത്ത റോയിലേക്ക് പോകുമ്പോ നമ്മുടെ എൻടോർക്ക് വീണ്ടും ഇരിക്കുന്നുണ്ട്.
എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്. ആ ക്ലീൻ വണ്ടി.
നോക്കി കാണാമല്ലോ.
ആ വണ്ടി എല്ലാം ക്ലീൻ ആയിട്ട് ഇവിടെ ഓൾറെഡി പറഞ്ഞായിരുന്നു. നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു എൺപത്തി ആറ് രൂപ റേഞ്ച് ചെയ്ത് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ
എൺപത്തി ആറായിരം രൂപ, ഒരു പതിനഞ്ച് ഇരുപത് ഡൗൺ പേയ്മെന്റ്.
പതിനഞ്ച് രൂപ ആ റേഞ്ചിലുണ്ടായാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അടുത്തത് ഇത് വൺ ട്വന്റി ഫൈവ് ആണോ?
വൺ ട്വന്റി ഫൈവ് പൾസറിന് one twenty five
one twenty five അങ്ങനെ കാണാനില്ല അധികം.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി കേട്ടോ. വൺ ട്വന്റി ഫൈവിന് നമുക്ക് അതെ വൺ വൺ ഫിഫ്റ്റീന് ലുക്കും കിട്ടും, അത്യാവശ്യം മൈലേജും കിട്ടും.
ആ പൾസർ ആ ലുക്കുണ്ട്, എല്ലാം ഉണ്ട്. ആ ഓക്കെ, സ്റ്റിക്കർ മാറ്റി വൺ ഫിഫ്റ്റി അടിച്ചാലും പെട്ടെന്ന് അറിയൊന്നുമില്ല.
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓ ഇത് സ്റ്റിക്കർ മാറ്റിയാൽ മതി.
ഓക്കെ,
അല്ല അത് പുള്ളി വൺ ഫിഫ്റ്റിനെ അപേക്ഷിച്ച് കുറച്ച് പുള്ളിങ്ങിന് കുറവേ വരുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ ശരി.
വണ്ടി പക്കയാണ്.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിലോമീറ്റർ എത്ര ഉണ്ടാവും?
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഇരുപതിനായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ. ആ നമുക്കിത് എത്രയും കൊടുക്കും?
ഇത് നമുക്കൊരു എഴുപത് രൂപ റേഞ്ചിൽ വരും.
എഴുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. അടുത്ത ടു ട്വന്റി എഫ് രണ്ടായിരത്തി
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
ആ ഇതാണെങ്കിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടുണ്ട് പത്തൊമ്പതുണ്ട്. പത്തൊമ്പത് എത്രയാണ് കൊടുക്കും?
പത്തൊമ്പത് നമുക്കൊരു എഴുപത് രൂപ ആ റേഞ്ചിൽ കൊടുത്ത് ചെയ്യാൻ കഴിയും.
പത്തൊമ്പത് എഴുപത് പതിനെട്ടാവുമ്പോ
ഇത് നമുക്കൊരു ഒരു അറുപത്തഞ്ച് രൂപ റേഞ്ചിലൊക്കെ ആയിട്ട് കൊടുക്കാം.
രണ്ട് ലോ കിലോമീറ്റർ ആണോ?
Low kilometre low kilometre normal നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ആ റേഞ്ചിൽ വരുന്നുള്ളൂ.
ആ ഇത്രയും ഓടണമല്ലോ. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ സെക്കൻഡ് ഓൺഷിപ്പ് വരുന്നു കേട്ടോ. ഇത് സെക്കൻഡ് ഷിപ്പ് ആണ്, ഇത് സിംഗിൾ ഓൺഷിപ്പ് ആണ്.
സെക്കൻഡ് ആണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്. ഇത് സിംഗിൾ ആണ്. അടുത്ത one fifty Pulsar
one fifty രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇതിന് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്ലീൻ വണ്ടി.
ഇത് നമുക്കൊരു അൻപത്തി രണ്ട് രൂപ റേഞ്ചിൽ ചെയ്യാൻ കഴിയും.
നമുക്ക് എത്ര കൊടുക്കും? അമ്പത്തിരണ്ടായിരം കൊടുക്കാം. അടുത്തത് പ്ലാറ്റിന വൺ ടെൻ.
പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഹൈഗർ വണ്ടി, disc, alloy wheel, A B S, digital analogue ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ A B S വണ്ടി. ആ
പുതിയ മോഡൽ വണ്ടി, എല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല. ആ ഫുൾ ഓപ്ഷൻ വണ്ടി എന്ന് പറയാം.
ഇത് മൂവായിരം കിലോമീറ്റർ ആകെ റൺ ചെയ്തിട്ടുള്ളൂ.
വെറും മൂവായിരം കിലോമീറ്റർ. അപ്പൊ പുതിയ വണ്ടി എടുക്കുന്നതിന് പറ്റി നിങ്ങൾ എടുത്തോണ്ട് പോയാൽ മതി.
അതെ, ഒരു പുതിയ വണ്ടിക്ക് ഇതിന് ഓൺ റോഡ് പ്രൈസ് ഏകദേശം വൺ ലാഖിന്റെ അബോവ് വരുന്നുണ്ട്.
അപ്പൊ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് അത്യാവശ്യം
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു എഴുപത്തിരണ്ട് രൂപ എഴുപത് രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഏകദേശം എഴുപതിന് മേലെ മൈലേജും കിട്ടും.
അതെ, മൈലേജ് ഉണ്ടാവും.
കിടിലൻ വണ്ടിയാണ്. അപ്പൊ ഏകദേശം
പ്ലാറ്റിന പ്ലാറ്റിന അതേപോലെ സി ടി ഹൺഡ്രഡ് ഒന്നും മൈലേജിന്റെ കാര്യത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഏകദേശം പുതിയ വണ്ടിനെക്കാട്ടി മുപ്പതിനായിരം കുറവിൽ സിംഗിൾ ഓണർഷിപ്പ് ഏഴായിരം കിലോമീറ്ററുള്ള വണ്ടി.
അതെ, ഏഴായിരം അല്ല മൂവായിരം കിലോമീറ്റർ കേട്ടോ.
അടുത്ത സെയിം സോറി മൂവായിരം കിലോമീറ്റർ മാറിപ്പോയി.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, പക്ഷേ ഇത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഇതിന്റെ റേറ്റ് എത്ര വരും?
ഇത് നമുക്കൊരു അറുപത്തൊമ്പത് രൂപ റേഞ്ചിൽ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയും.
അറുപത്തൊമ്പത് രൂപ കൊടുക്കാൻ പറ്റും. വണ്ടി ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അപ്പോ ഈ വണ്ടിയോ വൺ എയ്റ്റി എഫ്
ഇത് വൺ എയ്റ്റി എഫ് രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ.
ഇരുപത് രജിസ്ട്രേഷൻ
ഇത് നമുക്കൊരു അറുപത്തിനാല് രൂപ റേഞ്ചിൽ നമ്മൾ ചോദിക്കുന്ന വണ്ടി.
അറുപത്തിനാലായിരം രൂപ കൊടുക്കാൻ പറ്റും. അതും ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ്.
ആ പതിനഞ്ച് ഉണ്ടോ, പതിനഞ്ച് ഇരുപത് രൂപ റേഞ്ചിൽ നമുക്ക് അത്യാവശ്യം നല്ല സിൽ ട്രാക്കുള്ള ആൾക്ക് കൊടുക്കാൻ കഴിയും.
ഓ ആ മതി. ആ ഓക്കെ. അടുത്തത് ആ Access one twenty five sorry Jupiter മാറിപ്പോയി.
ഇത് Jupiter Jupiter one ten ആണ്.
ആ
Jupiter one ten C C രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ.
ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ. നമുക്കിത് എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് ഇത് നമ്മൾ എഴുപത്തിരണ്ടാണ് ചോദിക്കുന്നത്.
ആ എഴുപത് നടക്കും, സുഖമായിട്ട് നടക്കും.
എന്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും, അഡ്ജസ്റ്റ് ചെയ്ത് ഓ ചെയ്ത് കൊടുക്കാൻ കഴിയും.
അടുത്ത N S
N S two hundred രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫുൾ ബ്ലാക്ക് വണ്ടി.
ക്ലീൻ, ആ ക്ലീൻ വണ്ടി, ആ ക്ലീൻ വണ്ടിയാണ്, ഒന്നും പറയാനില്ല, അപാകതകളും കാര്യങ്ങളൊന്നുമില്ല.
അതെ, ഇത്
നമ്മൾ എത്രയും കൊടുക്കും?
ഇത് നമ്മൾ ചോദിക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമാണ്.
ആ
നിങ്ങളെ കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ച് റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ കസ്റ്റമർ വന്നേ മുപ്പത്തഞ്ചേട്ടാ, ഓഫർ വന്നാണ്ടാ. അടുത്തത് C T one one twenty five
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, പതിനായിരം കിലോമീറ്റർ ഓടി, C T one twenty five X ആണ്.
one twenty five X ആണ്ടത്.
പതിനായിരം ഓടിയിട്ടുള്ള സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ആ നമുക്ക് എത്ര റേറ്റ്?
ഇത് നമുക്കൊരു അറുപത് രൂപ ആ റേഞ്ചിൽ ചെയ്യാൻ കഴിയും. അറുപത്തിമൂന്ന് ചോദിക്കുന്ന അറുപതിന് ചെയ്ത് കൊടുക്കാം.
അറുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. അറുപതിനായിരം രൂപ നല്ല റേറ്റ് ആണ്. അടുത്തത് പൾസർ വൺ ഫിഫ്റ്റി.
പിന്നെ പൾസർ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ അതൊന്ന് ചവിട്ടി കൊടുക്ക്.
ഇത് അത്യാവശ്യം നമുക്ക് റേറ്റ് ആയ വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ ആ റേഞ്ചിൽ ചോദിക്കുന്നുണ്ട്.
ആ ആ
ഇത് നാൽപ്പത്തിനാല് രൂപ ചോദിക്കുന്നുണ്ട്. ബി എസ് ഫോർ വണ്ടിയാണല്ലോ, പണ്ട് പതിനഞ്ച് ചെയ്ത് കൊടുക്കാം, പാർട്ടിക്ക് അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഇതിൽ അഡ്ജസ്റ്റ്മെന്റ് എന്നാലും ഉണ്ടാവൂലോ. ഓക്കെ, അടുത്തത് പി വൺ ഫിഫ്റ്റി.
പിന്നെ പൾസറിന് തന്നെ പി വൺ ഫിഫ്റ്റി എന്ന വേരിയന്റ് ആണ്.
ഇത് ഏതാ മോഡൽ? പുതിയതാന്ന് തോന്നുന്നു.
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
അതായത് ഇരുപത്തിരണ്ട് ലോ കിലോമീറ്റർ ആണ്.
ഇത് പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പതിനയ്യായിരം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനയ്യായിരം. ആ നമ്മുടെ റേറ്റ് എത്ര?
ഇത് നമുക്കൊരു എഴുപത്തി ഒമ്പത് രൂപ ചെയ്ത് കൊടുക്കാം.
എഴുപത്തൊമ്പതിനായിരം കൊടുക്കാം.
അതേപോലെ തന്നെ പി വൺ ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
കളർ ചേഞ്ച്. ആ
കളർ ചേഞ്ചേ ഉള്ളൂ, ഏകദേശം കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണ്.
പ്രൈസ് സെയിം ആണോ?
സെയിം ഒരു എൺപത് രൂപ റേഞ്ചിലും ചോദിക്കുന്നത്, എന്തെങ്കിലും നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ഓക്കെ ഓക്കെ, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളുണ്ടാവും. അടുത്തത് വീണ്ടും ഒരു എൻ എസ്
പിന്നെ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ പോലെ തന്നെ എൻ എസിന്റെ വേറൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
മോഡല് പുതിയത്,
ഇത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
വെറും പത്തൊമ്പതിനായിരം, സിംഗിൾ ഓണർഷിപ്പ്. നമുക്ക് അത്യാവശ്യം എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് ഞാൻ പറഞ്ഞില്ല ഒന്ന് നാൽപ്പത് ചോദിക്കുന്നതാണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ
അതിന്റെ റേറ്റ് പറഞ്ഞാൽ അതേ ഇതിന് നമുക്ക് കൊടുക്കാൻ കഴിയും, ചെയ്ത് കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിനൊക്കെ ചെയ്യാം. അടുത്തത് പൾസർ വൺ ഫിഫ്റ്റി
പൾസർ രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോഡല്.
ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടികൾ അത്യാവശ്യം എൻക്വയറി ഉള്ള വണ്ടികളാണ്.
ആ ആ ആ ഇതിലൊക്കെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ചെയ്യാം.
മോഡൽ കുറഞ്ഞ പൾസർ ഇത് നാൽപ്പത്തി എട്ട് രൂപ നമ്മൾ ആസ്ക് ചെയ്യുന്നുണ്ട്, കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
അടുത്തത് അപ്രിലാണോ അത്?
അപ്പുള്ള വൺ ഫിഫ്റ്റി സി സി ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
അപ്രില വൺ ഫിഫ്റ്റി രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് കിടിലം വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണല്ലോ.
നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല നീറ്റുള്ള വണ്ടിയാണ്.
ഓക്കെ, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇതൊരു അൻപത്തി ആറ് രൂപ റേഞ്ച് ചെയ്ത് കൊടുക്കാൻ കഴിയും.
അൻപത്തി ആറായിരം രൂപ കൊടുക്കാം. അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ്.
അതെ, എൻടോർക്ക് നേരത്തെ പരിചയപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞതുപോലെ തന്നെ സെയിം മോഡൽ വണ്ടിയാണ്.
അടുത്തത് എൻടോർക്ക് വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി ആ പ്രൈസ് എഡിഷൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റേസ് എഡിഷന്, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് എൺപത്തി ആറ് രൂപ റേഞ്ച് ചെയ്ത് കൊടുക്കാം.
എൺപത്തി ആറായിരം രൂപ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നല്ല മഴയും കാര്യങ്ങളും വരുന്നുണ്ട്.
അപ്പോൾ ഒരു കസ്റ്റമർ അതേപോലെ നമുക്ക് വിളിക്കാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾക്ക് ഇവിടെ ഇല്ലാത്ത വണ്ടികൾ അതർ ബ്രാഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ കഴിയും.
ആ ആ ആ അതായത് നമ്മൾ ഇന്ന് കാണാത്ത വണ്ടികൾ ഏതെങ്കിലും, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഡ്യൂക്ക് കണ്ടിട്ടില്ല, ഡ്യൂക്ക് നമ്മുടെ അപ്പുറത്തെ ഷോറൂമിലുണ്ടാവും.
ഡ്യൂക്കില്ല, ഡ്യൂക്ക് ടു ഫിഫ്റ്റി നമ്മൾ കാണിച്ചു.
ആ കണ്ടായിരുന്നു അല്ല, ഞാൻ ഉദ്ദേശിച്ചത് കുറെ കണ്ടിട്ടില്ല. അതിൽ ഏതെങ്കിലും മോഡൽ ചേഞ്ച് വേണമെങ്കിൽ ഇപ്പൊ വി ത്രീ ആണെങ്കിൽ ഒരെണ്ണേ ഉള്ളൂ.
അതെ
പിന്നെ ബുള്ളറ്റിന്റെ കളക്ഷൻ ആണെങ്കിൽ കുറച്ച് അപ്പുറത്തുണ്ടാവും. ഓക്കെ, ആ
അല്ലേ, ബുള്ളറ്റ് ഉണ്ട്. അതേപോലെ ഡ്യൂക്ക് ത്രീ നയൻറ്റി ടു ഫിഫ്റ്റി, അതായത് രണ്ടായിരത്തി ഇരുപത് മോഡല്, മോഡൽ കുറഞ്ഞ പേരിൻ്റെ ഒക്കെ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ
R one five V four ഒക്കെ വണ്ടികളൊക്കെ സ്റ്റോക്കിൽ വരുന്നുണ്ട്.
ആ എല്ലാം ഉണ്ട്. നമ്മ അടുത്തടുത്ത് ഷോറൂം ഉള്ളതുകൊണ്ട് മിക്സപ്പ് ചെയ്താണ് വെച്ചേക്കണത്. ചിലപ്പോ അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരും, അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കും അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് ഇതൊക്കെയാണ് ഡീറ്റെയിൽസ് പറയാനുള്ളത്. Malapuram ജില്ലയിലെ കൊണ്ടോട്ടി കോടങ്ങാട്, കോടങ്ങാട് ആ ആ
കോടങ്ങാട് കറക്റ്റ് ലൊക്കേഷൻ കൊണ്ടോട്ടി കോടങ്ങാടാണ്. ഒരു നിയർ വേണമെങ്കിൽ പറയാം, കൊണ്ടോട്ടി കോടങ്ങാടുള്ള ഹോണ്ട ഷോറൂം നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ആ ഹോണ്ട ഷോറൂമിന്റെ ഓപ്പോസിറ്റ് ആണുള്ളത്. റോഡ് സൈഡിൽ തന്നെ പോകുമ്പോ അറിയാം വണ്ടികളൊക്കെ അങ്ങനെയാണ് നമ്മളോട് എത്തിപ്പെട്ടത്.
അതെ, റോഡ് സൈഡ് അതെ അതെ.
അപ്പൊ ഇത്രയും ഡീറ്റെയിൽസ് പറയാനുള്ളത്. പേരൊന്നുകൂടി പറഞ്ഞേക്ക്.
എൻ്റെ പേര് അർഷദ്, മുഹമ്മദ് അർഷദ്.
അർഷദ് എന്നാണ്. ഇൻട്രോയിൽ പറയാൻ വേണ്ടി അടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നീറ്റ് ക്വാളിറ്റി വണ്ടികളുള്ള ഷോറൂമാണ്. All Kerala delivery, all Kerala finance, all Kerala purchase, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ടാവുമല്ലോ.
അത് ചെയ്ത് കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഇത്ര ഡീറ്റെയിൽസ് പറയാനുള്ളൂ. പുതിയ ഒരു വാഹന സംബന്ധമായ വീഡിയോ വരുന്ന ഒരു ബൈ കൊടുത്താലാ.
ആയ്
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഏതായാലും നമ്മൾ കിടിലം വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതുകൂടാതെ ആ ആ ഇതിലും കൂടുതൽ കളക്ഷൻ മാത്രമല്ല, ഇതിലും കൂടുതൽ ഓഫർ കൊടുക്കണം കേട്ടോ.
പുതിയ ഇതിൽ കൂടെ കുറെ കളക്ഷനായിട്ട് നമുക്ക് പിന്നെ ഒരിക്കലും കൂടി വരാം. ആ ഓഫറുണ്ട് തീർച്ചയായിട്ടും.
ആ യെസ്, പെട്ടെന്ന് തന്നെ കുറച്ച് ഓഫർ വാങ്ങിയിട്ടുള്ളൂ ആരും പരിഭവിക്കണ്ട. നമ്മുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഓഫർ ഉണ്ടാവും. എല്ലാ ഷോറൂമിലുള്ള സംഭവമാണ് അത് ഇവിടെ ഉണ്ട്.
അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ശരി എന്നാ, ഓക്കെ ബൈ കൊടുത്തോ.